വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. വിപണികളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ.
എല്ലാ കൊല്ലവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് നീ കൃഷ്ണവേഷം കെട്ടരുതെന്ന്.
എന്ത് ചെയ്യാനാ അമ്മേ, കൂട്ടത്തിൽ കാണാൻ കൊള്ളാന്നോട്ടാ ഞാൻ മാത്രല്ലേ ഉള്ളൂ.
ഡാ, ഏത് കൃഷ്ണാടാ താടിയുള്ളത്?
താടി ഉണ്ടായിരുന്നു അന്ന് ബാർബർ ഷോപ്പില്ലല്ലോ.
ഗുരുത്വദോഷം പറയരുത്.
ഇവിടുന്നാ തുടക്കം. ഐശ്വര്യമായിട്ട് ഒരു 50 രൂപയുടെ കൈനീട്ടോ.
പിന്നെ 50 രൂപ.
എന്നാ 49 രൂപ എന്നാലും മതി, ചെലവുണ്ട് ഇതിനൊക്കെ, അതുകൊണ്ടാ.
തിരുവനന്തപുരം ചാല മാർക്കറ്റിൽ നിന്ന് അശ്വിൻ ഡിയാഗോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിഷുവിനെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികളുള്ളത്. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരത്തെ ഏറ്റവും തിരക്കേറിയ ചാല മാർക്കറ്റിലാണ്. ചാല മാർക്കറ്റിൽ നമുക്കറിയാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ലഭിക്കുന്ന ഒരു മാർക്കറ്റാണ് ഇവിടെ. ആഘോഷങ്ങൾ ഏതായാലും മലയാളികൾ ആദ്യം എത്തുക, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ ആദ്യം എത്തുക ചാല മാർക്കറ്റിലാണ്. ചാല മാർക്കറ്റിൽ ഇപ്പോൾ കണി ഒരുക്കുന്നതിനുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ റോഡിൽ നിരന്നിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ഇരുട്ടി വെളുത്തു കഴിഞ്ഞാൽ നാളെ വിഷുവാണ്. അതുകൊണ്ട് തന്നെ അവസാന റൗണ്ടിൽ എല്ലാ സാധനങ്ങളുമൊക്കെ ഒരുക്കി വെച്ച് കണ്ണനെ കണി കണ്ട് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികളുള്ളത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം വലിയ തിരക്കാണ് ചാല മാർക്കറ്റിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. തന്നെ കാണാം ഈ സൈഡ് മുഴുവൻ കണിവെള്ളരി, കണിമത്തൻ, അതുപോലെ തന്നെ പൈനാപ്പിൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട്.